ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ
വെക്കേഷൻ സ്റ്റാർട്ട് ആവുകയാണ് എന്ന് തൊട്ടിട്ട്
ക്രിസ്മസ് വെക്കേഷൻ സ്റ്റാർട്ടായി. അപ്പോൾ നമ്മൾ നേരെ ഇനിയിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് ചോക്ലേറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് നേരെ എയർപോർട്ടിൽ പോകണം.
നമുക്ക് കുറച്ച് സാധനം മേടിക്കാനുണ്ട്.
ഇന്ന് വൈകുന്നേരം നമ്മുടെ ഫ്ലൈറ്റാണ് ഫ്രാങ്ക്ഫർട്ടിലേക്കുള്ള.
അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാം. സ്നിക്കേഴ്സിന് വിലക്കുറവാണ്, നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ഇനി പോയി കഴിഞ്ഞാൽ ഒന്നും കഴിക്കാൻ കിട്ടത്തില്ല, അല്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് വാങ്ങണം, അത് നല്ല റേറ്റ് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് വാങ്ങി പോവാണ്. നമുക്ക് കുറച്ച് ചെറിയ ബിസ്ക്കറ്റ് എടുക്കാം. ഇതാവുമ്പോൾ നൈസായിട്ട് നമുക്ക് ഇതാവുമ്പോൾ ഒരെണ്ണം പൊട്ടിച്ച് ഒരു ഇത് കഴിച്ചിട്ട് ഇത് കളയാം.
ഇനി നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകാം.
നമ്മളപ്പോൾ ഒരു ചിപ്സും കൂടെ എടുത്തിട്ടുണ്ട്, ഇത്ര മതി. ബാക്കി ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാം. Come on guys.
നമ്മൾ സാധനമൊക്കെ എടുത്ത് ഇനി ബില്ല് ചെയ്യാൻ പോവാണ്. ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സാധനം, സ്നാക്ക് പോലെ സാധനം എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകും.
തണുത്തു പോയി. എന്നാ
രസമല്ല, എന്താ സാധനം കഴിക്കാം.
ഇതിനകത്ത് സ്പിനാച്ചാണ്, തണുത്തു പോയി, പക്ഷെ വലിയ സുഖമില്ല.
ഉം എന്നാ പിന്നെ ഇത് അത്ര വലിയ സീനില്ല.
അപ്പോൾ നമ്മൾ സ്നാക്സൊക്കെ സ്നാക്സൊക്കെ വാങ്ങിച്ച് തിരിച്ചെത്തി.
അപ്പാർട്ട്മെന്റ് എത്താനായി.
ഇനിയിപ്പോൾ എന്തെങ്കിലും കഴിക്കണം. പിന്നെ അധികം പാക്ക് ചെയ്യാനൊന്നുമില്ല, ആകെ ഒരു ചെറിയ ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പ്രത്യേകിച്ച് എന്താ പറയുക കാര്യമായിട്ട് പാക്ക് ചെയ്യാനൊന്നുമില്ല. ജസ്റ്റ് ആ ബാഗ് എടുത്തങ്ങ് പോയാൽ മതി. ഒരു എന്താ പറയുക രണ്ട് മൂന്ന് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ.
പിന്നെ ചാർജറും കുറച്ച് കാര്യങ്ങളുണ്ട്, അതെടുത്ത് വെക്കണം. അതാണ് ഇനിയിപ്പം മെയിനായിട്ട് എടുത്തു വെക്കാനുള്ളത്. പിന്നെ ഓൾറെഡി കുറച്ച് മുന്നേ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. കാര്യമായിട്ടൊന്നും കൊണ്ടുപോകാനില്ലാത്തതിനെ കൊണ്ട് ഇല്ല.
അപ്പോൾ എന്തായാലും വീട്ടിൽ പോയി ഫുഡ് അടിക്കാം. അപ്പോൾ നമുക്ക് അധികം സമയമില്ല. അപ്പോൾ നാട്ടിൽ നിന്ന് ഇപ്പോൾ പുതിയ കുറച്ച് പിള്ളേർ വന്നായിരുന്നു. അപ്പോൾ അവർ നമുക്ക് കുറച്ച് പപ്പടം കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പപ്പടം സെറ്റ് ചെയ്യാം. നാട്ടിൽ പോകുന്ന എല്ലാവരോടും ഞാൻ പറയുന്ന മെയിൻ സാധനമാണ് ഈ പപ്പടം. കാരണം ഇവിടെ ഇത് വാങ്ങാൻ കിട്ടൂല. മുട്ട പൊരിക്കാൻ പോവാണ്, ലൈറ്റായിട്ട് കഴിക്കുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, ചോറുണ്ട്, അല്ല നെയ്ച്ചോറുണ്ട്, പിന്നെ സാദാ ചോറുണ്ട്, പപ്പടമുണ്ട്, മുട്ടയുണ്ട്, പരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഫുഡ്. അപ്പോൾ കുറച്ച് ചാറ് വേണ്ട, കൈവച്ചെടുത്ത് നിങ്ങൾ നോക്കണ്ട, ഞാൻ എന്തായാലും ഇത് ഫുള്ള് കഴിക്കും, അതുകൊണ്ട് കേടായി പോകുന്നില്ല.
അച്ചാറാണോ?
ഈ പപ്പടമായിട്ട് കൂട്ടി കഴിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒടുക്കത്തെ ടേസ്റ്റാണ്.
പെട്ടെന്ന് പരിപാടിയൊക്കെ തീർത്ത് പോകണം. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് വേണം. ആളെക്കാട്ടി വലിയ ബാഗ് ഇട്ടാണ് അവരും പോകുന്നത്.
എന്റെ സൈസ് ഉണ്ട് ബാഗ് ഒന്നാമത്.
നമ്മളപ്പോൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്താ പറയുക ട്രിപ്പൊക്കെ പോകുന്നത്. ഇപ്പം ഇവിടെ തന്നെ ആണെങ്കിലും വന്നതിന് ശേഷം അങ്ങനെ
നമ്മൾ ഇവിടെ തന്നെയുള്ള മര്യാദ സ്ഥലത്തൊന്നും പോയിട്ടില്ല.
അതെ, അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇൻ്റർനാഷണലായിട്ട് ട്രിപ്പൊക്കെ പോകുന്നത്. അപ്പോൾ എന്താ എന്നറിയത്തില്ല, അത്യാവശ്യം എക്സൈറ്റഡ് ആണ് ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട്. എന്തായാലും എയർപോർട്ടിലെത്തിയിട്ട് കാണാം. നമ്മളിപ്പോൾ ഇവിടുന്ന് രണ്ട് ബസ് കയറി വേണം പോകാൻ. അപ്പോൾ ഇവിടുന്ന് ടാക്സി വിളിക്കാം, പക്ഷേ വലിയ ദൂരമില്ല. ഡയറക്റ്റ് ബസ് ഇവിടെ തൊട്ടടുത്താണ് എയർപോർട്ട്. അപ്പോൾ എയർപോർട്ടിൻ്റെ വാതിൽക്കൽ കൊണ്ട് നിർത്തും. അപ്പോൾ നമ്മൾ ബസ്സിൽ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും എയർപോർട്ടിലെത്തിയിട്ടാണ്. നമ്മളങ്ങനെ എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. വലിയ എന്താ പറയുക നടുവൊടിയെന്ന് വിചാ അല്ല ലഗേജ് ഇല്ലെന്ന് വിചാരിച്ച് നൈസിന് ബസ്സിൽ വന്നതാണ്. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു ബസ്സിൽ. എന്തായാലും നമ്മൾ എയർപോർട്ടിലെത്തി. ഭയങ്കര ചെറിയ എയർപോർട്ടാണ് ഈ മോൾഡോവൻ എയർപോർട്ട്. എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ചിലപ്പോൾ ഏറ്റവും ചെറിയ എയർപോർട്ടായിരിക്കും. നല്ല ചെറുതാണ്. അഞ്ച് മിനിറ്റ് നടന്നാൽ തീരും ഈ എയർപോർട്ട്. ക്രിസ്മസ് ആയതുകൊണ്ട് നൈസായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് എയർപോർട്ട്. പക്ഷെ ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ബസ്സിലൊക്കെ നല്ല തിരക്കുണ്ട്, പക്ഷേ എയർപോർട്ട് കാലിയാണ്. അപ്പോൾ നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ത്യക്കാരായതുകൊണ്ട് കുറച്ച് സംശയിച്ച് സംശയിച്ചാണ് അവർ തന്നത്. എന്തായാലും ഭാഗ്യത്തിന് നമുക്ക് ഫ്രാങ്ക്ഫർട്ട് വരെ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ചെക്കിങ്ങിലേക്ക് പോവാം. ഗൈസ്, നമ്മുടെ കൂടെ ഒരാളും കൂടെ വരുന്നുണ്ട്. ഫ്ലൈറ്റ് ആറ് ഇരുപതിനാണ്. അവനിപ്പോൾ അഞ്ചേ മുക്കാലായപ്പോഴാണ് വരുന്നത്. ഓടിപ്പടച്ച് വരുന്നുണ്ട്. നമുക്ക് ശ്യാമിനോട് എന്താ പറയാ? എടാ നേരത്തെ ആണല്ലോ,
ഓടി പണ്ടാരടങ്ങി.
എന്ത് പറ്റി ലേറ്റായോ?
ഏ എത്ര നേരം ബ്ലോക്ക് നേരം മുക്കാൽ മണിക്കൂർ ബ്ലോക്കിൽ.
എന്ത് പറ്റി ലേറ്റായോ? ഇനിയിപ്പോൾ നേരെ പോയി കയറാം.
ബസ്സിലാണോ വന്നേ?
ഡ്യൂട്ടി ഫ്രീ ആണിത്. ഭയങ്കര ചെറിയ ഡ്യൂട്ടി ഫ്രീ ആണ്. പ്രത്യേകിച്ച് എല്ലാ ബ്രാൻഡും ഉണ്ട്, അധികം ബ്രാൻഡും ഉണ്ട്, പക്ഷെ ഭയങ്കര ചെറിയ ഡ്യൂട്ടി ഫ്രീ ആണ്. നല്ല വിലയുണ്ടാവും. ഇവിടെ ഏറ്റവും വിലക്കുറവ് ആൽക്കഹോളിനായിരിക്കും. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് അരമണിക്കൂർ ലേറ്റാണ്. അപ്പോൾ ഇവിടെ ശോകം അടിച്ചിരിക്കുകയാണ് എല്ലാവരും. ഇവിടെ കുറച്ചൊരു ഫോണിലാണ്, കുറച്ച് പേര് അവിടെ ശോകം അടിച്ചിരിക്കുകയാണ്. ഗൈസ്, നല്ല ബോറടി ഉണ്ട് ഈ എയർപോർട്ടിൽ. അരമണിക്കൂർ കഴിഞ്ഞെങ്കിലും വന്നാൽ മതിയായിരുന്നു.
അങ്ങനെ ഫ്ലൈറ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ ബോർഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഫ്ലൈറ്റ് പോളണ്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പുറത്ത് നല്ല തണുപ്പുണ്ട്. അതായത് പിന്നെ ജാക്കറ്റ് ഇട്ടിരിക്കുന്നതുകൊണ്ട് വലിയ സീനില്ല.
യെസ്, നമ്മൾ കയറാൻ പോവാണ്. ഗേറ്റ് ടൂലാണ്.
ക്ഷീണമുണ്ടോ?
ഉണ്ട്. ഫുഡില്ലാന്ന് കേട്ടെൻ്റെ ഒരു നല്ല ക്ഷീണമുണ്ട്.
ആ, നമ്മൾ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് വലിയ സീൻ വരത്തില്ലായിരിക്കും.
The passport nine, sir. Oh, miss. No, no.
കിട്ടിയോ? നമ്മളെ ബാക്കിൽ ആൾക്കാരെ കയറ്റി ഇല്ല, നമ്മള് ഇത്ര പേരെ കയറ്റിയുള്ളൂ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ബാക്കി പകുതി ഇത്ര തിരക്ക് ഒഴിഞ്ഞിട്ടേ കയറ്റുന്നുള്ളൂ.
അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലൈറ്റിൽ കയറി കയറാൻ പോവാണ്. വല്ല കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞില്ലല്ലോ ഈ ഇതിൻ്റെ സൗണ്ട് കാരണം.
Cabin crew. Thank you for your cooperation.
ആ രണ്ടുപേരും കാണുന്നില്ല. ഓൾറെഡി രണ്ട് മണിക്കൂർ അവർ ഫ്ലൈറ്റ് ലേറ്റ് ആക്കി. അപ്പോൾ ഇനി അടുത്ത രണ്ട് ഒരു ഫ്ലൈറ്റ് ഉണ്ട്, രണ്ട് മണിക്കൂർ ഫ്ലൈറ്റ് കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കാം. നല്ല ഷിറ്റ് ഫ്ലൈറ്റ് ആയിരുന്നു, ഒരു രക്ഷയില്ല. ജീവനോടെ ലാൻഡ് ആയത് ഭാഗ്യ. ഓ, ഓടി തളർന്നു ഗൈസ്. നല്ല വൃത്തിയായിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു ലോട്ട് പോളിഷിൻ്റെ. ഓടി ഒരു അവസ്ഥയായി. അവർ തന്നെ ലേറ്റ് ആക്കിയിട്ട് നമ്മൾ ഓടേണ്ട അവസ്ഥയായി. ആ ഗൈസ്, നമ്മളങ്ങനെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഏ
ആൾക്കാർ വീഡിയോ എടുക്കുമ്പോൾ നോക്കണം.
ഗൈസ്, ഞാൻ വന്നത് എക്കണോമി ക്ലാസ്സിലാണെങ്കിലും ബാഗ് വന്നത് ബിസിനസ് ക്ലാസ്സിലാണ്. അങ്ങനെ ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ടിലെത്തിയിട്ടുണ്ട്.
നല്ല ടയേർഡ് ആയി ക്ഷീണിച്ചൊരു പരുവായിട്ടുണ്ട്. നല്ല ഷിറ്റ് ഫ്ലൈറ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കയറി അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ അടുത്ത സ്ഥലത്തെത്തി കാണാം. ആ ഗൈസ്, ഇവിടെ ഒന്നും പത്ത് മണി കഴിഞ്ഞാൽ ആരും വർക്ക് പോലും ചെയ്യത്തില്ലെന്ന് തോന്നുന്നു. എയർപോർട്ടൊക്കെ കാലി അടിച്ച് കിടക്കുകയാണ്, ഒരു കുഞ്ഞിനെ പോലും കാണാനില്ല. നമ്മൾ പെട്ടി നോക്കുന്ന സ്ഥലം തപ്പി നടക്കുകയാണ്. വലിയ എയർപോർട്ടാണ്, എനിക്കൊന്ന് യൂറോപ്പിലെ ഏറ്റവും വലിയ എയർപോർട്ടാണ്. കുറേ ഫ്ലൈറ്റ് വന്ന് പോകുന്ന എയർപോർട്ടാണ്. പക്ഷേ ഓവർ ടൈം ഒന്നും ഇവിടെ ആരും വർക്ക് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞിനെ പോലും കാണാനില്ല. ഓ, ആകെ മൂന്ന് മണിക്കൂറത്തെ ഫ്ലൈറ്റ് ഉള്ളായിരുന്നെങ്കിലും മുപ്പത് മണിക്കൂറത്തെ എഫക്റ്റ് ഉണ്ട്. നല്ലോണം ടയേർഡായി. ഇനിയിപ്പോൾ അടുത്തൊരു ട്രെയിൻ കയറിയിട്ട് വേണം നമ്മുടെ അടുത്ത nuremberg എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാം. നമ്മൾ നമ്മൾ ബാഗേജ് ക്ലെയിം ചെയ്യാൻ വന്നതാണ്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ബാഗ് വരുത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇവിടെ സമയം കാണിക്കുന്നുണ്ട്. ഷാമിൻ്റെ പെട്ടി വന്നിട്ടില്ല, പെട്ടി നോക്കി നിൽക്കുകയാണ്. നമ്മൾ എയർപോർട്ടിൻ്റെ വെളിയിലും അകത്തും കയറി ഇറങ്ങിയും കളിക്കുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് ചെക്കിങ് ഒന്നുമില്ല. നമ്മൾ ചെക്കിങ്ങൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ്, പക്ഷേ പോളണ്ടിൽ നിന്ന് തന്നെ അവർ സെറ്റാക്കി വിട്ട കാരണം ഇവിടെ പ്രത്യേകിച്ച് ചെക്കിങ് ഒന്നും ഇല്ലായിരുന്നു. എന്തായാലും നല്ല എളുപ്പമുണ്ട് ഈ എയർപോർട്ട്.
നല്ല സുഖം.
അതെ,
അതെ, ട്രെയിൻ സ്റ്റേഷനിൽ
ഓ എന്തായാലും അങ്ങനെ നമ്മൾ germany എത്തിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് ഈ എയർപോർട്ടിനുള്ളിൽ നിന്ന് തന്നെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാനുള്ള സെറ്റപ്പ് ഉണ്ട്. കൊള്ളാം, നല്ല സെറ്റപ്പാണ്.
ഇനി ഇവര് ക്രിസ്മസിനായിരിക്കും.
നോക്കാം.
അല്ല, ആരും വർക്ക് ചെയ്യൂലല്ലോ.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഓ, ഈ സെറ്റപ്പ് കൊള്ളാം. ഡയറക്റ്റ് എയർപോർട്ടിൻ്റെ അടിയിൽ തന്നെയാണ് സബ്വേ വരുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ ഏകദേശം രാത്രി പന്ത്രണ്ട് മണിയായി.
നമ്മളിവിടെ ലഗേജിന് വെയിറ്റ് ചെയ്യാണ്. അതറിയില്ല, ഫ്ലൈറ്റൊക്കെ ഡിലേ ആയതിനെ കൊണ്ട് ലഗേജും ലേറ്റ് ആവുന്നുണ്ട് എന്നാണ് വിശ്വാസം. നമ്മളിവിടെ കൗണ്ടറിൽ പോയി ചോദിക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ, ഇനിയുള്ള ഫ്രാങ്ക്ഫർട്ടിൻ്റെയും അങ്ങനെ നമ്മൾ പോകുന്ന ഡെസ്റ്റിനേഷനും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇനി വരുന്ന വീഡിയോസിലൊക്കെ അപ്ലോഡ് ചെയ്യും.
അപ്പോൾ നമ്മൾ രാവിലെ ഒരു എന്താ പറയുക അഞ്ച് മണിക്ക് എഴുന്നേറ്റാണ്. ഇന്ന് ക്ലാസ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നേരെ അപ്പം തന്നെ വീട്ടിൽ പോയി നേരെ അടുത്ത ബസ്സിന് ഫ്ലൈറ്റ് എടുത്തിങ്ങ് വന്നതാണ്. അപ്പോൾ നല്ല ടയേർഡായി. അപ്പോൾ എന്തായാലും നാളെ മുതലുള്ള വ്ളോഗ് നല്ല എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസവും പുതിയ വ്ളോഗ് ഇടുന്നതായിരിക്കും നമ്മൾ ട്രിപ്പിൻ്റെ. അപ്പം പുതിയ വീഡിയോ കാണാം.
യെസ്,
ബൈ, നാളെ കാണാം.
ബൈ.